ഒരേ ബെഡ്റൂമിൽ ഒന്നിച്ച് കിടക്കാൻ സാധിക്കാത്തതുകൊണ്ട് ബെഡ്റൂമിന് പുറത്ത് ഒരുമിച്ച് കിടന്ന് ജാസ്മിനും ഗബ്രിയും. ജാസ്മിൻ ക്യാപ്റ്റനും ഗബ്രി പവർ ടീം അംഗമായതുകൊണ്ട് തന്നെ ക്യാപ്റ്റന് പവർ ടീമിന്റെ റൂമിൽ പ്രവേശിക്കാൻ പറ്റില്ല എന്ന് ഈ വീക്ക് മുതൽ ബിഗ് ബോസ് ഒരു പുതിയ റൂൾ കൊണ്ടുവന്നിരുന്നു. അത് പ്രകാരം ഗബ്രി പവർ ടീം റൂമിലും ജാസ്മിൻ ജാസ്മിന്റെ റൂമിലുമാണ് കിടക്കുന്നത്. ഇത്രയും നാളും ഒരുമിച്ചുണ്ടായിരുന്ന ഇരുവർക്കും പരസ്പരം ഒന്നിച്ചല്ലാതെ കിടക്കാൻ കഴിയുന്നില്ല. ഇത്രയൊക്കെ കാണിച്ചു കൂട്ടിയിട്ടാണ് ജാസ്മിൻ വീണ്ടും വീണ്ടും പറയുന്നത് ഞാൻ കമ്മിറ്റഡ് ആണ്, എന്നെ വിശ്വസിച്ച് ഒരാൾ പുറത്തുണ്ട് എന്നൊക്കെ. ഇതൊക്കെ കാണുമ്പോൾ ഒരു സാധാരണ പ്രേക്ഷകന് എന്താണ് തോന്നുന്നത്? വീണ്ടും ഗബ്രിയുമായിട്ടുള്ള അടുപ്പവും ഡ്രാമയൊക്കെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ജാസ്മിൻ. നീ പകല് പറഞ്ഞത് എനിക്കും തോന്നുന്നുണ്ട് എന്ന് ഗബ്രി ജാസ്മിനോട് പറയുന്നു. രണ്ടുപേരും കയ്യിലൊക്കെ പിടിച്ച് വിരലുകൾ തമ്മിൽ ഉരസിയൊക്കെ ഇരിക്കുകയാണ്. താൻ സ്നേഹിക്കുന്ന പയ്യൻ പുറത്ത് അത്രയും വിഷമിക്കുന്നു എന്നറിഞ്ഞിട്ടും ജാസ്മിൻ ഗബ്രിയുമായി ഇതേ ഗെയിം തുടരുകയാണ്. ശരിക്കും ജാസ്മിന് ഗബ്രി ഇല്ലാതെയും ഗബ്രിക്ക് ജാസ്മിൻ ഇല്ലാതെയും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. പകൽ എത്രയൊക്കെ അകന്നു നടന്നാലും രാത്രിയാകുമ്പോൾ രണ്ടുപേരും വീണ്ടും ഒന്നിക്കുന്നു. അത് തന്നെയാണ് ഇപ്പൊ കാണാൻ സാധിക്കുന്നത്. ഇനിയും മുന്നോട്ടുള്ള ദിവസങ്ങളിൽ എങ്ങനെയായിരിക്കും ഇവരുടെ ഗെയിം പോവുക എന്ന് കാത്തിരുന്ന് കാണാം. കൂടുതൽ അപ്ഡേറ്റ്സിനായി mediascope for you subscribe.